പരിശുദ്ധ സഹദയന്മാരുടെ ഓർമ്മ ദിവസം വായിക്കുവാനായി പിതാക്കന്മാർ ക്രമീകരിച്ചു തന്നിരിക്കുന്ന ഏവങ്കേലിയോൻ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 34 തിരുവചനങ്ങളാണ്. അവിടെ നാം ഇങ്ങനെ കാണുകയാണ്, യേശു തമ്പുരാൻ ജനക്കൂട്ടത്തെയും തൻ്റെ ശിഷ്യന്മാരെയും വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കാൻ മനസ്സുള്ളവൻ തന്നെ തന്നെ ഉപേക്ഷിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണം. യേശുക്രിസ്തു ശിഷ്യനാകുവാൻ വിളിക്കുന്നവരോട് പറയുന്ന ഒരു കാര്യമിതാണ്. ആരെങ്കിലും കർത്താവിൻ്റെ ശിഷ്യരാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ തനിക്കുള്ളതെല്ലാം പരിത്യജിക്കും, തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കണം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, കുരിശെടുക്കണം. കർത്താവ് തരുന്ന സഹനങ്ങളെല്ലാം നമ്മൾ സ്വീകരിക്കണം, തിരസ്കരിക്കാതെ സന്തോഷത്തോടെ സ്വീകരിക്കണം. മൂന്ന്, എൻ്റെ പിന്നാലെ വരണം. നമ്മൾ പോകേണ്ടത് കർത്താവിൻ്റെ പിന്നാലെയാണ്. ഈ ലോകത്തിൻ്റെ ആസക്തികളും മോഹങ്ങളും എല്ലാം നമ്മളെ മാടി വിളിക്കുമ്പോൾ, സമ്പത്ത് നമ്മളെ മാടി വിളിക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുവാനുള്ള പ്രലോഭനത്തെ തോൽപ്പിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിനെ അനുഗമിക്കണം. ഇതാണ് കർത്താവ് പറയുന്നത്. കർത്താവ് ഇത് പറയുന്നത് രണ്ട് തരം ആളുകളോടാണ്. ഒന്ന് ജനക്കൂട്ടത്തോടും പിന്നെ ശിഷ്യന്മാരും. ജനക്കൂട്ടത്തിൻ്റെ പ്രത്യേകത എപ്പോഴും അവർക്ക് കർത്താവിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം എന്നുള്ളൊരാഗ്രഹമാണ്. കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കണം ലഭിക്കണം എന്നുള്ള ചിന്ത കൊണ്ടാണ് അവർ കർത്താവിൻ്റെ പിന്നാലെ നടക്കുന്നത്. ശിഷ്യന്മാരുടെ ആഗ്രഹം എന്ന് പറയുന്നത് കർത്താവിന് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളതാണ്. ജനക്കൂട്ടം കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കണം എന്നാഗ്രഹിക്കുന്നു. ശിഷ്യന്മാർ കർത്താവിന് എന്തെങ്കിലും കൊടുക്കണം എന്നാഗ്രഹിക്കുന്നു. നമുക്കറിയാം, നിങ്ങൾക്കെല്ലാം സുപരിചിതമാണ്. അപ്പോസ്തല പ്രവൃത്തി 11:26 അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, അന്ത്യോക്യായിൽ വെച്ചാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ ക്രിസ്ത്യാനികൾ എന്ന് വിളിച്ചത്. അപ്പോൾ ശിഷ്യന്മാരെയാണ് ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നത്, ജനക്കൂട്ടത്തെ അല്ല. യേശു ക്രിസ്തുവിനെ അനുഗമിച്ച ജനക്കൂട്ടത്തെ അല്ല ശിഷ്യന്മാരെന്ന് വിളിച്ചത്. പിന്നെയോ യേശു ക്രിസ്തുവിനെ യഥാർത്ഥമായി പിൻചെല്ലുന്ന ശിഷ്യന്മാരെയാണ് ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത്. അപ്പോൾ ഈ ജനക്കൂട്ടവും ശിഷ്യന്മാരും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. പരിശുദ്ധനായ മോർ ബഹനാം സഹദ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനായി ജീവിച്ച വ്യക്തിയാണ്. ഏതാണ്ട് AD 4-ാം നൂറ്റാണ്ടിൽ പേർഷ്യ ഭരിച്ചിരുന്ന ഒരു ചക്രവർത്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഷഹൻഷാ ഷാഫൂർ.
ആ പേർഷ്യൻ മഹാരാജ്യത്തിൻ്റെ ഒരു ചെറിയ പ്രവിശ്യയുണ്ട്. അതും നാട്ടുരാജ്യങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വിഭജിക്കപ്പെട്ടിരുന്ന സ്ഥലത്ത് ഇറാഖിൻ്റെ വടക്കൻ ഇറാഖ് എന്ന് പറയും. അവിടെ ഭരിച്ചിരുന്ന ഒരു രാജാവുണ്ട്, സെന്നാഹരീബ്. 2013 ഞാൻ പുണ്യശ്ലോകനായ മൊറോൻ മോർ ഇഗ്നാത്തിയോ സഹാപ്രഥമൻ ബാബയുടെ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇറാഖിൽ പോകുവാനായിട്ട് ഇടയായി. അവിടെ ചെന്നപ്പോൾ അവിടെ നിനവേ എന്ന് പറഞ്ഞ ഭദ്രാസനമുണ്ട്. നമുക്കിവിടെ അങ്കമാലി ഭദ്രാസനം എന്ന് പറയുന്ന പോലെയാണ് അവിടുത്തെ നിനവേ ഭദ്രാസനം. നിനവേയിലാണ് യോനായുടെ ശവകുടീരമൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ കയ്യിലല്ല ഇത്, അത് മറ്റ് മതസ്ഥരുടെ കയ്യിലാണ്. നിനവേയുടെ ആർച്ച് ബിഷപ്പ് എന്ന് പറയുന്നത് ദാവൂദ് മോർ നിക്കോദിമോസ് എന്ന് പറയുന്ന മെത്രാപ്പോലിത്തയാണ്. ഞങ്ങൾ റമ്പാച്ചന്മാരായിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഒന്നിച്ച് സെമിനാരിയിലുണ്ടായിരുന്നതാണ് സിറിയയിൽ. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുന്നു എന്ന് അറിഞ്ഞപ്പോൾ അഭിയന്യ ദാവൂദ് മോർ നിക്കോദിമോസ് മെത്രാപ്പോലിത്ത പറഞ്ഞു, തിരുമേനിയുടെ അരമനയിലേക്ക് ചെല്ലണം, തിരുമേനി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പം അത് വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾ തിരുമേനിയുടെ അടുത്ത് തിരുമേനി ആദ്യം എന്നെ കൊണ്ടുപോയ സ്ഥലത്തിൻ്റെ പേര് മോർ മത്തായി ദേറ ആണ്. മോർ മത്തായി ദേറ എന്ന് പറയുന്നത് ഇറാഖിൽ ഈ മൂസലിന് അടുത്തുള്ള ഒരു സ്ഥലമാണ് മോർ മത്തായി ദേറ. മോർ മത്തായി ദേറായിൽ അനേകം പരിശുദ്ധ പിതാക്കന്മാരുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് അത്. ബാറബ്രായെ പോലുള്ള അനേകം പിതാക്കന്മാർ, മോർ മത്തായിയുടെ കബറിടവും അവിടെയാണ്. മോർ മത്തായിയുടെ ദേറ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ആ മോർ മത്തായി ഒരു ഏകാന്തവാസിയായിരുന്നു. അദ്ദേഹം ഏകാന്തവാസിയായി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ സമയത്ത് അദ്ദേഹത്തെ കാണുവാനായിട്ട് ഒരു ചെറുപ്പക്കാരൻ ചെന്നു. ആ ചെറുപ്പക്കാരൻ മറ്റാരുമല്ല, മോർ ബഹനാൻ സഹദായാണ്. അന്ന് അദ്ദേഹം സഹദായായിട്ടില്ല, ക്രിസ്ത്യാനിയായിട്ടില്ല, അക്രൈസ്തവനായി ജീവിക്കുകയാണ്. അപ്പം അദ്ദേഹം ഈ മോർ മത്തായി എന്ന പിതാവിനെ കാണുവാനായിട്ട് ചെല്ലുവാനിടയായതിന് കാരണം, അദ്ദേഹം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ഷഹൻഷാ എന്ന് പറയുന്ന ചക്രവർത്തിയുടെ കീഴിലുള്ള സെന്നാഹരീബ് എന്ന നാട്ടുരാജാവിൻ്റെ പുത്രനായിരുന്നു മോർ ബഹനാം. അപ്പോൾ ഈ ബഹനാം അദ്ദേഹം ഈ മോർ മത്തായിയെ കാണാനായിട്ട് ചെല്ലുവാനായിട്ട് ഇടയായതിന് കാരണം, അദ്ദേഹം 40 പേരെ, പിന്നീട് അവർ 40 സഹതന്മാർ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതായത് 40 പേരെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ഒരു വനത്തിൽ ചെന്നതായ സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നീ ഇവിടെ ഒരു താമസശ്രേഷ്ഠൻ താമസിക്കുന്നുണ്ട്, മത്തായി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മോർ മത്തായി യേശു ക്രിസ്തുവിനെക്കുറിച്ച് വിശ്വാസം എന്താണ് എന്നുള്ളത്, സത്യവിശ്വാസം എന്താണ് എന്നുള്ളത് ബഹനാമിനെ പഠിപ്പിച്ചു.
അങ്ങനെ അദ്ദേഹം അതിലാകർഷനായി. അദ്ദേഹം യേശുക്രിസ്തുവിൽ വിശ്വസിച്ചു. അദ്ദേഹത്തിന് ക്രിസ്ത്യാനിയാകണം എന്ന ആഗ്രഹമുണ്ടായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു സംശയം ഇങ്ങനെ കിടക്കുകയാണ്, യേശുക്രിസ്തു തന്നെയാണോ സത്യദൈവം? അദ്ദേഹം വിശ്വസിക്കുന്നത് മറ്റ് ദൈവന്മാരിലാണ്. അപ്പോൾ ഈ കർത്താവ് തന്നെയാണ് ദൈവം എന്ന് എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? അപ്പോൾ മോർ മത്തായി പറഞ്ഞു, നിനക്കൊരു സഹോദരിയുണ്ടല്ലോ സാറ, അവൾക്ക് കുഷ്ഠമാണല്ലോ. നീ കർത്താവിൽ വിശ്വസിച്ചാൽ നിൻ്റെ സഹോദരിയുടെ കുഷ്ഠം മാറും എന്ന് പറഞ്ഞു. അതുപടി തന്നെ അപ്പോൾ തന്നെ behanan ഈ കർത്താവിൻ്റെ ഈ മോർ മത്തായിയുടെ വാക്കുകൾ കേട്ട് കർത്താവിൽ വിശ്വസിക്കുകയും യേശുക്രിസ്തുവിനെ സ്വന്തം കർത്താവായി ദൈവമായി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഈ മോർ മത്തായിയുടെ ഉപദേശത്താൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച മോർ ബഹനാമിന് മാമോദിസ മുങ്ങണം എന്നുള്ള ആഗ്രഹം. ആദ്യം കർത്താവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്കുള്ള ആഗ്രഹം എന്ന് പറയുന്നത് മാമോദിസ മുങ്ങണം. എന്നാൽ ഈ ബഹനാമിൻ്റെ പിതാവായ സെന്നാഹരീബ് രാജാവ് ശക്തമായി എതിർത്തു മോർ ബഹനാമിനെയും സാറായി. അപ്പോൾ രഹസ്യത്തിൽ വന്ന് മോർ മത്തായിയുടെ അടുത്ത് വന്നു. അപ്പോൾ പക്ഷേ ഈ സെന്നാഹരീബിൻ്റെ ഭാര്യയുണ്ട്, രാജ്ഞി. രാജ്ഞി പറഞ്ഞു കുഴപ്പമില്ല, എന്ന് വെച്ചാൽ ബഹനാമിൻ്റെ അമ്മ പറഞ്ഞു. അപ്പോഴും അമ്മമാരങ്ങനെയാണല്ലോ, മക്കളുടെ ഇഷ്ടത്തിന് പൊക്കോ എന്ന് പറയും. അതുകൊണ്ട് ഈ അമ്മ, ബഹനാമിൻ്റെ അമ്മ ബഹനാമിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ വിശ്വാസം സ്വീകരിക്കണമെന്നാണ് നിൻ്റെ ഇഷ്ടം എങ്കിൽ നിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മോർ ബഹനാമും മൊർത്ത് സാറായി, അതായത് അവർ രണ്ടുപേരും അന്ന് വിശുദ്ധന്മാരല്ല, ബഹനാമും സഹോദരിയായ സാറായും ചെന്ന് മോർ മത്തായിയുടെ കൈകളാൽ മാമോദീസ സ്വീകരിച്ചു. ഇതറിഞ്ഞ സെന്നാഹരീബ് രോഷാകുലനായി. അദ്ദേഹം ഈ ദേഷ്യപ്പെട്ട് അദ്ദേഹത്തിന് പറഞ്ഞു, ഇങ്ങനെ ഒരു പുത്രൻ എനിക്കില്ല, എനിക്ക് അവനെ വേണ്ട, അവനെ കൊല്ലണം എന്ന് ആജ്ഞാപിച്ചു. അങ്ങനെ ബഹനാമും സാറായും രക്തസാക്ഷികളായി. ബഹനാമെന്ന് കൂടെ കൊണ്ടുവന്ന 40 പേരും രക്തസാക്ഷികളായി മാറി. എന്നാൽ അത് കഴിഞ്ഞ ഉടനെ മറ്റൊരു കാര്യം സംഭവിച്ചു. ഈ സെന്നാഹരീബ് രാജാവ് ഭ്രാന്ത് പിടിച്ചവനായ പോലെ ആയി. സെന്നാഹരീബ് രാജാവിന് മാനസിക രോഗം വന്ന് ഭ്രാന്തായി. അപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു, ഇനി എന്ത് ചെയ്യും എന്നറിയില്ല. അപ്പോൾ അവർ താമസശ്രേഷ്ഠനായ മോർ മത്തായിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ മോർ മത്തായി പറഞ്ഞു, ഇതാ നീ കൊന്ന 40 സഹോദരന്മാരില്ലേ, അവരുടെ രക്തം നിനക്കെതിരെ നിലവിളിക്കുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, അവർക്ക് വേണ്ടി അവിടെ ഒരു വലിയ ഒരു ഗർത്തം എന്നാണ് സുറിയാനിയിൽ ഗൂബോ എന്ന് പറയും. ഗൂബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഗർത്തം എന്നാണ്. ഇപ്പോൾ നമ്മൾ ചെന്നാലും ആ ഗൂബോയൊക്കെ കാണാം. അവിടെ അടുത്താണ് ഈ ബാറബ്രായിയൊക്കെ ഏകാന്തവാസിയായി തപസ് അനുഷ്ഠിച്ചിരുന്ന സ്ഥലങ്ങൾ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവിടെ ഒരു സ്തൂപം, അവിടെ ഒരു സ്മാരകം നിർമ്മിച്ചു എന്ന് മാത്രമല്ല, മോർ ബഹനാമിൻ്റെയും മോർ സാറായുടെയും നാമത്തിൽ ഒരു മൊണാസ്ട്രി നിർമ്മിച്ചു. അപ്പോൾ സെന്നാഹരീബ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ചു എന്ന് മാത്രമല്ല, തൻ്റെ മകൻ്റെയും മകളുടെയും രക്തസാക്ഷിത്വത്തിലൂടെ അവരുടെ സ്മരണയ്ക്കായി വലിയ ഒരു തേറ സ്ഥാപിച്ചു. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, 2014-15 കാലഘട്ടത്തിൽ അന്നത്തെ ഭീകര ആക്രമണത്തിൻ്റെ സമയത്ത് ആ ദേറ പരിപൂർണമായി ഇപ്പോൾ നശിപ്പിക്കപ്പെട്ടു. ഇപ്പോൾ അത് പുനരുദ്ധരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ടവരെ, ആ വലിയ രക്തസാക്ഷിയായ മോർ ബഹനാം സഹദായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്ന നിങ്ങളെ ഓരോരുത്തരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. മോർ ബഹനാം സഹദ തീരുമാനിച്ചതാണ്, ഇതാ തന്നെ തന്നെ പരിത്യജിക്കുക, തന്നെ തന്നെ ഉപേക്ഷിക്കുക, എല്ലാം ഉപേക്ഷിക്കുക. മോർ ബഹനാം രാജകുമാരനാണ്, അടുത്ത രാജാവാണ്. സെന്നാഹരീബിന് ശേഷം രാജ്യത്തിന് അവകാശിയായ വ്യക്തിയാണ് behanan. അദ്ദേഹം പറഞ്ഞു, യേശുക്രിസ്തുവിനെ പ്രതി ഞാനിതാ ഉപേക്ഷിക്കും. എനിക്ക് രാജ്യം വേണ്ട, എനിക്ക് മഹത്വം വേണ്ട, എനിക്ക് അധികാരം വേണ്ട, എനിക്ക് പ്രതാപം വേണ്ട, എനിക്ക് പേരും പ്രശസ്തിയും വേണ്ട, എനിക്ക് കർത്താവിനെ മതി. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളി ഇതാ, നമ്മൾ ബഹനാം സഹദായെ അനുകരിക്കുവാൻ തയ്യാറാണ്. നിങ്ങൾ പിതാക്കന്മാർ, പൗലോസിനായ പൗലോസ് പറയണ എബ്രായ ലേഖനത്തിൽ, അവരുടെ ജീവിതചര്യ, അവരുടെ വിശ്വാസം, അവരുടെ ജീവിതചര്യ ഒക്കെ അനുകരിക്കണം. നമ്മളെ വചനം പഠിപ്പിച്ച പിതാക്കന്മാരെ നമ്മൾ ഓർത്ത്, നമുക്ക് വചനം ഉപദേശിച്ചു തന്ന പിതാക്കന്മാർ, നമുക്ക് നമ്മുടെ മുമ്പിൽ വിശുദ്ധന്മാരായി മാതൃക കാണിച്ചു തന്ന പിതാക്കന്മാർ, അവരെ അനുസ്മരിക്കുമ്പോൾ അവരുടെ വിശ്വാസം നമ്മൾ ഓർക്കണം. ബഹനാം സഹദായുടെ വിശ്വാസം നമ്മൾ ഓർക്കണം. ബഹനാം സഹദായുടെ ജീവിതചര്യ നമ്മൾ ഓർക്കണം. എത്രയോ ഉന്നതത്തിലാണ് അദ്ദേഹം, നമ്മളെത്രയോ താഴെയാണ് എന്ന് മനസ്സിലാക്കിയാൽ അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മോർ ബഹനാം സഹദായുടെ ജീവിതം യേശുക്രിസ്തുവിന് സമർപ്പിച്ച ജീവിതമായിരുന്നു എന്നോർത്തുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളും, നമ്മുടെ ജീവിതം വളരെ ഹ്രസ്വമായ ജീവിതങ്ങളാണ്. ഈ ജീവിതങ്ങളും നമുക്ക് കർത്താവിന് സമർപ്പിക്കാൻ തീരുമാനം എടുക്കാം. പൗരസ്ത്യനായ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ ജീവിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായിട്ടാണ് ജീവിക്കുന്നത്, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായിട്ടാണ് മരിക്കുന്നത്. ജീവിച്ചാലും മരിച്ചാലും ഞാൻ കർത്താവിൻ്റെ സ്വന്തമാണ്.
നമ്മൾ എവിടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മളെ പല മാതാപിതാക്കന്മാരും പറയുന്നത് എങ്ങനെയാണ്? ഞാൻ ജീവിക്കുന്നത് തന്നെ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. മക്കൾക്ക് വേണ്ടി ജീവിക്കണോ കർത്താവിന് വേണ്ടി ജീവിക്കണോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മോർ ബഹനാം സഹദ ചിലർ പറയുന്നത് ഇതാണ്, ഞാൻ ജീവിക്കുന്നത് തന്നെ എനിക്ക് പണമുണ്ടാക്കണം. പറയത്തില്ല എങ്കിലും അവരുടെ ഹൃദയത്തിലതാണ്. എന്തും എങ്ങനെ ഏത് മുഖേനയും എങ്ങനെയെങ്കിലും കുറച്ച് ധനം സമ്പാദിക്കണം. അതാണ് ചിലരുടെ ചിന്ത. ധനം വേണോ യേശു ക്രിസ്തുവിനെ വേണോ എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മോർ ബഹനാം സഹദായുടെ മാതൃക നമുക്ക് പിന്തുടരുവാൻ, ബഹനാം സഹദായുടെ ജീവിതം അനുകരിക്കുവാൻ നമുക്കിടയാകട്ടെ. സർവശക്തനായ ദൈവം മോർ ബഹനാം സഹദായുടെ ഓരോരുത്തരെയും വാഴ്ത്തി സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.